അല്ല, എന്നെപ്പോലെ തന്നെയാണോ എല്ലാവർക്കും? രാവിലെ ഇങ്ങനെ ജനലൊക്കെ തുറന്ന് പുറത്തേക്കൊക്കെ നോക്കും, എന്നിട്ടോ ഭയങ്കര ആലോചനയിടോ. എന്താണെന്നറിയോ, രാവിലെ എന്ത് പലഹാരം ഉണ്ടാക്കുന്നേ? ഇതൊരു ഭയങ്കര പരിപാടിയാണ്. എന്താ ഉണ്ടാക്കുക? അല്ല, എന്തുണ്ടാക്കിയാലും കണക്കാ ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂ കഴിക്കാൻ. കണ്ണൻ്റെ അച്ഛനാണെങ്കിൽ പണിക്കും പോയിണു, നന്ദു ആണെങ്കിൽ സ്കൂളിൽ പോയിണു. ഇതാ വേറെ എടുത്ത് നിന്നിട്ട് എന്തോ നല്ല ആലോചനയില്ല. അവൻ എന്താണെന്നാവും ആലോചിക്കണേ അംഗനവാടിയുടെ മുകളിൽ വരുന്നിട്ട്. പിന്നെ ഇതൊരു പ്രത്യേക തരം വെള്ളാട്ടോ. ഇതേ തടി കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. കുറയോ ഇല്ലയെന്നൊന്ന് അറിയട്ടെ, എന്നിട്ട് ഞാനിത് പറഞ്ഞു തരണ്ട് ഇതിലെന്തൊക്കെ ഇട്ടിട്ടുള്ളതെന്ന്. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫലമുണ്ടോ നോക്കട്ടെ. ഇതെന്തായാലും എനിക്ക് കുടിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ കുടിച്ചല്ലേ പറ്റൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്ര തന്നെ. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഊതി ഊതി കുടിക്കുന്നത് കണ്ടിട്ട് ഗുപ്തനാണെന്നൊന്നും വിചാരിക്കണ്ട. ഗുപ്തനെ പോലെ ഇഷ്ടമുണ്ടായിട്ട് ഊതി ഊതി കുടിക്കുന്നില്ല, നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ അത് ചെറിയ ചൂടിലൊക്കെ കുടിച്ചാൽ മതി, പക്ഷേ ചിലപ്പോൾ മറന്നു പോകും. അടുത്ത പരിപാടി തീരുമാനിച്ചു, അപ്ലക്കപ്ലേ, അതായത് കലക്കി പാർന്ന ദോശ. നന്ദു ഇട്ട പേരാണ് അപ്ലക്കപ്ലേ. ഇതിൽ ആദ്യം പച്ചരിപ്പൊടി എടുത്തു, അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടു. കുറച്ച് ജീരകം ഇടാം, നല്ലൊരു പ്രത്യേക രസമാണ്. പിന്നീട് എന്ത് വേണം? ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാളികേരമൊക്കെ വേണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നാളികേരം എടുത്തു തുടങ്ങിയില്ലേ, കറ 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 കറേ. അങ്ങനെ കുറച്ച് നാളികേരം അതിലേക്ക് ഇട്ടു. നാളികേരം ഉണ്ടെങ്കിൽ കേട്ടോ നല്ല രസം ഉണ്ടാവുള്ളൂ. അത് സ്കിപ്പ് ചെയ്യരുതാരും ഉണ്ടാക്കി നോക്കുന്നവർ. ആരെ എല്ലാവരും ഉണ്ടാക്കണ തന്നെ, പേരൊക്കെ വേറെ വേറെ എന്നുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പിടണം. ഉപ്പ് to taste, sorry salt to taste. അങ്ങനെ അതിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം അങ്ങോട്ട് ഒഴിക്കുക തന്നെ. കലക്കി പറഞ്ഞതാണ്. അപ്പം എന്ത് വേണം? കലക്കാൻ പാകത്തിനവിടെ വെള്ളം ഒഴിക്കുക തന്നെ. നല്ലോണം ദോശമാവിനേക്കാൾ, സാധാ നമ്മുടെ ദോശമാവിനേക്കാൾ ലൂസായ പരുവത്തിലേക്ക് അത് കലക്കി, കട്ടയൊന്നുമില്ലാതെ കലക്കി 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 എടുക്കുക. നല്ല കലക്കി, എന്താ പറയുക, വെള്ളം പോലെ ലൂസാക്കി എടുക്കുക. എന്നാലാണ് അത് കട്ടിയില്ലാതെ രസത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അതിനനുസരിച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്ത് വീണ്ടും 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 കലക്കി കലക്കി എടുക്കുക. എന്നിട്ടോ സ്റ്റവ് ഓണാക്കി. അങ്ങനെ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തു. എന്നിട്ടോ മൊഞ്ചില്ലാത്ത, അയ്യോ നിറമൊക്കെ പോയിട്ടുള്ള നമ്മുടെ ചട്ടീനോട് വെച്ചു. ഈ ചട്ടി കുഴപ്പമൊന്നുമില്ല അതിലുണ്ടാക്കാമെന്ന് അറിഞ്ഞതിന് ശേഷം അത് വീണ്ടും ഉപയോഗിക്കൽ തുടങ്ങിയത്. ഉള്ളി കൊണ്ട് ആദ്യം നമ്മളൊന്ന് ചുറ്റിച്ചെടുത്തു. ഇനിയുള്ള കലാപരിപാടികൾ തുടങ്ങാം. കുറച്ച് എണ്ണയാക്കി കൊടുക്കാം. എന്നിട്ടോ ചട്ടി നല്ലോണം ചൂടാവണം കേട്ടോ, എന്നിട്ട് ഒഴിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, പിന്നെ ഞാൻ ഉള്ളി വെച്ചിട്ടൊന്നും കൂടി ഇതാക്കി കൊടുത്തു, അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടില്ല, ആകെ പൊട്ടി പൊടിഞ്ഞ് പോകും. എന്നിട്ട് നല്ലോണം കലക്കിയിട്ട് നമ്മളെ മാവ് വീണ്ടും കലക്കി വെച്ചതാണ്, എന്നാലും വീണ്ടും കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പുറത്തേക്ക് പോയിട്ടോ, അത് സാരമില്ല, ക്ലീൻ ചെയ്യാൻ നമ്മൾ തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ദോശ പരത്തണ പോലെ പരത്താൻ നിന്നുണ്ടല്ലോ അത് പരക്കൊന്നുമില്ല, ആകെ കട്ട പിടിച്ചവിടെ കിടക്കും. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഇതിൽ നന്നായിട്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കും കേട്ടോ, നല്ല നൈസായിട്ട്. എനിക്കത്ര നൈസായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല, കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും. പിന്നെ കണ്ണനല്ലേ, പരാതി പറയാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒന്ന് മറിച്ചിട്ടിട്ടും കൂടി കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നല്ലോണം മൊരിയിച്ചെടുക്കുക. ഇനി കുറച്ച് ഇന്നലത്തെ കറിയുണ്ട് എല്ലിൻ്റെ, അതൊന്ന് ചൂടാക്കണം. ഇതാ കണ്ടില്ലേ ദോശയുടെ പരുവം എങ്ങനെയാണേ, ഇതിലേറെ ഓട്ടം ഓട്ടമായിട്ടൊക്കെ വരും കേട്ടോ. അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല രസമാണ്, ചൂടോടെ കഴിക്കണം, നല്ല രസമുണ്ടാവുള്ളൂ. തണുത്താൽ പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ല. നല്ല മൊരിയിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇത് കുറച്ച് ഉള്ളി വഴറ്റിയതൊക്കെ ഉണ്ടായിരുന്നു, എല്ലിൻ്റെ കുറച്ചുണ്ടായിരുന്നു, ചിക്കൻ്റെ. പക്ഷെ അത് കഴിക്കണമെങ്കിൽ ഇതാ ഒരാൾ നല്ല ഉറക്കമാണ്. ഇവനും കൂടി നീച്ചിട്ട് വേണം എനിക്കത് കഴിക്കാൻ. Waiting for that.